Officer On Duty തിയേറ്ററുകളിൽ തകർത്തോടുകയാണല്ലോ. റിപ്പോർട്ട്സ് അനുസരിച്ച് മലയാളത്തിൽ ഈ വർഷത്തെ രണ്ടാമത്തെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഇത് തന്നെ ആവണം. നമ്മളൊക്കെ ഈ സിനിമ കണ്ടു കഴിഞ്ഞവരല്ലേ? സിനിമ കണ്ടവരാരും തന്നെ അതിലെ വില്ലൻ ഗാങ്ങിനെ മറക്കില്ല എന്നത് സത്യസന്ധമായ കാര്യമാണ്. ഇവരിൽ ആരെയെങ്കിലും ഒരാളെ കയ്യിൽ കിട്ടിയാൽ രണ്ട് പെട പടയ്ക്കണം എന്ന് തോന്നിയിട്ടില്ലേ? എജാതി ടീംസാ അല്ലേ? എന്നാലേ ആ ഗാങ്ങിലെ കലിപ്പന്മാരെയും കാന്താരികളെയും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? എന്തേ? Let's go. Chackochan അവതരിപ്പിച്ച CI Harikrishnan എന്ന നായകനോട് കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്ന ഗാങ്ങിലെ പെൺപുലി സെലിൻ. മുടി ഷോർട്ട് ക്രോപ്പ് ചെയ്ത് തീ പാറുന്ന നോട്ടവുമായി വരുന്ന സെലിൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ലയ മാമനാണ്. ബാംഗ്ലൂർ മലയാളിയായ ലയയുടെ ആദ്യത്തെ സിനിമയാണ് officer on duty. Bangalore Christ കോളേജിൽ നിന്നും പെർഫോമിംഗ് ആർട്സിൽ BA ബിരുദം നേടിയ ലയ പ്രവർത്തിക്കുന്നതും ആർട്സ് തിയേറ്റർ മേഖലകളിൽ തന്നെ. ബാംഗ്ലൂർ ആസ്ഥാനമാക്കി സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഫെമിനിസ്റ്റ് ആർട്ട് ഓർഗനൈസേഷൻ ആയ സാൻഡ് ബോക്സ് കളക്റ്റീവ്സിന്റെ ആർട്സ് മാനേജർ കൂടിയാണ് ലയ. അതിന്റെ കമ്മ്യൂണിറ്റി മാനേജ്മെന്റ്, മാർക്കറ്റിംഗ് എന്നീ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ലയ തന്നെ. ബാംഗ്ലൂരിലെ ടോട്ടോ ഫണ്ട്സ് the arts, അതായത് TFA എന്ന NGOയുടെ ഔട്ട്റീച്ച് ആൻഡ് സോഷ്യൽ മീഡിയ കോർഡിനേറ്ററായും പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ ലയ. അപ്പോ സിനിമയിൽ മാത്രമല്ല പുറത്തും ആളൊരു പുലിയാണ് എന്ന് മനസ്സിലായില്ലേ? അടുത്തയാളോ? അത് അതുക്കും മേലെ. പാരീസ്, ലണ്ടൻ, മിലാൻ എന്നിവിടങ്ങളിൽ വരെ പിടിയുള്ള ആ ആള് അന്താരാഷ്ട്ര മോഡലിംഗ് രംഗത്തെ മലയാളി സാന്നിധ്യമായ അമിത് ഈപ്പൻ ഏബ്രഹാമാണ് ഓഫീസറിലെ വില്ലൻ ഗാങ്ങിലെ മറ്റൊരു മെമ്പർ. ലൂയി വിത്തോൺ പോലുള്ള ലോകത്തിലെ മുൻനിര ബ്രാൻഡിനു വേണ്ടി പാരീസ് ഫാഷൻ വീക്ക് പോലുള്ള പ്രസ്റ്റീജിയസ് ഇവന്റുകളിൽ മോഡലായിട്ടുണ്ട് നമ്മുടെ അമിത്. ഇന്റർനാഷണൽ മോഡലിംഗ് രംഗത്തെ ലീഡിംഗ് ഏജൻസിയായ IMG models ആണ് അമിത്തിന്റെ വിദേശ അസൈൻമെന്റ്സ് ഒക്കെയും മാനേജ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അമിത്തിന്റെ ഒരു റേഞ്ച്. NIFT മുംബൈയിൽ ഡിസൈനിങ് കോഴ്സും പഠിക്കുന്നുണ്ട് അമിത്. അമിത്തിന്റെ വീട്ടിൽ മറ്റൊരു നടൻ കൂടിയുണ്ട്. മാർട്ടിൻ പ്രക്കാട് സംവിധാനം ചെയ്ത നായാട്ട് എന്ന ചിത്രത്തിൽ ക്രൈംബ്രാഞ്ച് IG ആയി അഭിനയിച്ച സെജു കെ ഈപ്പൻ. ബർജർ പെയിന്റ്സിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ കൂടിയായ സെജുവിന്റെ മകനാണ് അമിത്. ഇനി ചെമ്പൻ കണ്ണുകളും ചുരുളൻ മുടിയുമായി തിളങ്ങിയ അന്ന ലൂയിസ് എന്ന കഥാപാത്രത്തിലേക്ക് വരാം. ഐശ്വര്യ രാജാണ് ഈ വേഷം ചെയ്തിരിക്കുന്നത്. ഐശ്വര്യയ്ക്കും ഇത് ആദ്യത്തെ സിനിമ. അനീറ്റാസ് എന്ന ഷോർട്ട് ഫിലിമിൽ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുള്ള ഐശ്വര്യ അടൂർ സ്വദേശിയാണ്. കഴിഞ്ഞ വർഷം റിലീസായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിലെ ചെമ്മാച്ചനെ ഓർമ്മയില്ലേ? അതിലെന്തൊരു ഓട്ടമായിരുന്നു അല്ലേ? വിഷ്ണുജി വാര്യർ എന്ന ആ നടൻ അവിടെ നിന്നും ഓടിയെത്തിയത് ഓഫീസർ എന്ന ഈ ചിത്രത്തിലേക്ക് തന്നെ. വില്ലൻ ഗാങ്ങിലെ തമിഴനായ സത്യ. വയനാട് സ്വദേശിയായ വിഷ്ണുവിനുമുണ്ട് pan Indian presence. Ajay Devgn നായകനായ മേദാൻ, മൾട്ടിലിംഗ്വൽ സീരീസായ പോച്ചർ എന്നിവയിലും അഭിനയിച്ചിട്ടുണ്ട് വിഷ്ണുജി വാര്യർ. മണിപ്പാൽ അക്കാദമിയിൽ നിന്നും ബിരുദം നേടിയ വിഷ്ണു മുംബൈ ഡ്രാമ സ്കൂളിൽ ചേർന്ന് അഭിനയവും പഠിച്ചു.
Titan, Cry, Hill Bloom School എന്നിവയുടെ പല ഇവന്റുകളിലും MCing, anchoring ഇതുപോലെയുള്ള ആക്ടിവിറ്റികൾ ചെയ്തിട്ടുള്ള വിഷ്ണു ചൈനീസ് ബാംബു എന്ന ഷോർട്ട് ഫിലിമും ജാഗറി എന്ന ഡോക്യുമെന്ററിയും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാങ്ങിൽ ബാക്കിയുള്ള മറ്റ് രണ്ടുപേരിലേക്ക് പോവാം. അവർ രണ്ടുപേരും പ്രേക്ഷകർക്ക് പരിചയമുള്ള മുഖങ്ങൾ തന്നെ. പക്ഷേ അവരെക്കുറിച്ച് അധികം അറിയാത്ത ചില വിഷയങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. റംസാൻ മുഹമ്മദാണ് അതിലൊരാള്. ഓഫീസറിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്ന കഥാപാത്രമാണ് റംസാൻ അവതരിപ്പിച്ച ശ്യാം ബാബു. സ്കൂൾ കലോത്സവങ്ങളിൽ തന്നെ നൃത്ത മത്സരങ്ങളിലും മോനോ ആക്ടിലുമൊക്കെ പങ്കെടുത്തിരുന്ന റംസാൻ അമൃത ടിവിയിലെ സൂപ്പർ സ്റ്റാർ ജൂനിയർ 2 എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അതിൽ സെമി ഫൈനലിൽ എത്തിയ റംസാൻ പിന്നീട് ഏഷ്യാനെറ്റിലെ ഡാൻസ് റിയാലിറ്റി ഷോ ആയ മഞ്ച് ഡാൻസിൽ പങ്കെടുത്ത് സെക്കൻഡ് റണ്ണറപ്പായി. തുടർന്ന് മഴവിൽ മനോരമ ചാനലിലെ D4 dance എന്ന ഷോയിലെ ടൈറ്റിൽ വിജയിയുമായി. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ 3-ലെ കണ്ടസ്റ്റന്റ് കൂടിയാണ് റംസാൻ. പലർക്കും അറിയാത്തൊരു കാര്യമാണ് റംസാൻ ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചിരുന്നു എന്നത്. ഈ പട്ടണത്തിൽ ഭൂതം, ഡോക്ടർ ലവ്, ത്രീ കിങ്സ്, ഈ അടുത്ത കാലത്ത് എന്നീ സിനിമകളിൽ റംസാനെ നമുക്ക് ബാലതാരമായി കാണാം. ഡോക്ടർ ലവിലും ത്രീ കിങ്സിലും കുഞ്ചാക്കോ ബോബന്റെ ബാല്യകാലം അഭിനയിച്ച റംസാൻ തന്നെയാണ് ഓഫീസറിൽ ചാക്കോച്ചനോട് ഏറ്റുമുട്ടുന്ന വില്ലൻ ഗാങ്ങിൽ ഒരാളായി വരുന്നത് എന്നത് ഏറെ കൗതുകമുള്ള കാര്യമാണ്, അല്ലേ? അമൽ നീരദിന്റെ മമ്മൂട്ടി ചിത്രമായ ഭീഷ്മപർവത്തിലെ രതിപുഷ്പം പൂക്കുന്ന യാമം എന്ന ഗാനരംഗത്തിൽ ഡാൻസ് ചെയ്തുകൊണ്ടാണ് റംസാൻ മുഹമ്മദ് പ്രശസ്തിയുടെ അടുത്ത സ്റ്റെപ്പ് കയറുന്നത്. ആ പാട്ടിന് കിട്ടിയ വൻ സ്വീകരണത്തെ തുടർന്ന് റംസാൻ പടവെട്ട്, റൈഫിൾ ക്ലബ് എന്നീ സിനിമകളിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. Last but not the least, ഈ വില്ലൻ ഗാങ്ങിലെ കൊടൂര ലീഡർ ക്രിസ്റ്റി സാവിയോ. ക്രിസ്റ്റിയെ അവതരിപ്പിച്ചിരിക്കുന്ന വിശാഖ് നായരെ ഇക്കാലത്ത് മലയാള സിനിമ കാണുന്നവർക്കൊക്കെ അറിയാം. ആനന്ദം എന്ന കമ്മിങ് ഓഫ് ഏജ് മൂവിയിലെ കുപ്പി എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ? അതായിരുന്നു വിശാഖിന്റെ ആദ്യത്തെ സിനിമ. പക്ഷെ മച്ചാന്റെ സിനിമയോടുള്ള പാഷൻ തുടങ്ങുന്നത് അതിനും എത്രയോ മുമ്പെയാണ് കേട്ടോ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുറച്ച് സുഹൃത്തുക്കളെയും കൂട്ടി റെഡിയാക്കി when hell froze over എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് തുടക്കം. പിന്നീട് NITK, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സൂറത്കലിൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിത്ഡ്രോവൽ, മോട്ടിവേഷൻ, റാറ്റ്സ് എന്നീ ഹ്രസ്വചിത്രങ്ങൾ ചെയ്തു. ഇതിൽ റാറ്റ്സ് ടൊറന്റിനോ റിസർവയർ ഡോഗ്സ് എന്ന സിനിമയ്ക്കുള്ള ഒരു ട്രിബ്യൂട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് മൾട്ടിനാഷണൽ കമ്പനിയായ ഡൈംലറിൽ ജോലി ചെയ്യുമ്പോഴാണ് ആനന്ദത്തിൽ അഭിനയിക്കുവാനുള്ള അവസരം കിട്ടുന്നത്. അത് കഴിഞ്ഞ് പുത്തൻ പണം, ചങ്സ്, മാച്ച് ബോക്സ്, ആന അലറലോടലറൽ, ലോനപ്പന്റെ മാമോദീസ, തിമിരം, ഡിയർ ഫ്രണ്ട്, വണ്ടർ വിമൻ, ഹൃദയം തുടങ്ങി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. ഹൃദയത്തിൽ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന അധിക പണി കൂടി ചെയ്തിട്ടുണ്ട് നമ്മുടെ വിശാഖ്. കഴിഞ്ഞ വർഷം റിലീസായ ഫൂട്ടേജിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച വിശാഖ് ഈ വർഷം റിലീസായ ഐഡന്റിറ്റിയിലും അഭിനയിച്ചിരുന്നു. ഇതിനിടയ്ക്ക് ഹിന്ദിയിലും പോയി. കങ്കണ റനൌട്ട് നായികയായ തേജസിലും കങ്കണ തന്നെ സംവിധാനം ചെയ്ത എമർജൻസിയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. പിന്നെ വിനീത് വിൻസെന്റിന്റെ കളേഴ്സ് എന്ന മ്യൂസിക് ആൽബത്തിന് വീഡിയോ സംവിധാനം ചെയ്തു. വിശാഖിന്റെ കരിയർ ബ്രേക്ക് ത്രൂ തന്നെ ആവുന്നൊരു റോളായിരിക്കും ഓഫീസറിലെ ക്രിസ്റ്റി. വില്ലന്മാർ ഇത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് സിനിമ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയത് അല്ലേ? ഇതിൽ ആരെ കയ്യിൽ കിട്ടിയാലാണ് നല്ല നാല് പെട പെടയ്ക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയത്? കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുമല്ലോ. അപ്പോ പുതിയ സിനിമകളിലെ പുതിയ മുഖങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും stay tune to M3DB team എന്ന യൂട്യൂബ് ചാനൽ. ഒപ്പം ഫോളോ ചെയ്യാം M3DBയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകൾ.